ഇന്ന് രാവിലെ തന്നെ ഫ്രിഡ്ജ് തുറന്നപ്പോഴത്തേക്ക് കുറച്ച് Mushroom കണ്ടു. അപ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്തു, ഒരിക്കലും നമ്മൾ ദുബായിൽ പോയപ്പോഴത്തേക്കും മദ്രാസ് കഫേന്ന് കഴിച്ച ആ ഒരു മഷ്റൂമിൻ്റെ ഫ്രൈ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ അതേപോലെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ഉപ്പ് തേച്ച് വെച്ചു ആദ്യം തന്നെ. അതിന് ശേഷം നമ്മൾ പെപ്പർ പൗഡറും അതേപോലെ മുളക് പൗഡറും മഞ്ഞപ്പൊടിയും പിന്നെ കായപ്പൊടിയും കുറച്ച് അയമോദകവും കൂടി ഞാൻ ചേർത്തു കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മുടെ കടലപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒന്ന് തളിച്ചങ്ങോട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിക്കായിട്ട് നല്ല കോട്ടിങ് വരുന്ന ആ ഒരു ഇതിൽ മാത്രം അങ്ങനെ ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം വെച്ചു. എന്നിട്ട് എണ്ണ ചൂടാക്കിയിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ Mushroom കഴിക്കാത്തവർ വരെ കഴിച്ചു പോകും കേട്ടോ. അപ്പോൾ ഇവിടെ നന്ദുവിന് മാത്രം Mushroom ഇഷ്ടമേ അല്ലാത്ത കാര്യമാണ്. പക്ഷേ ഇങ്ങനെ അന്ന് അവിടെ പോയപ്പോഴത്തേക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഈ കോട്ടിങ് ഉള്ളത് കൊണ്ട് പുള്ളിക്കാരത്തിക്ക് നല്ല ഇഷ്ടമാണ്. അല്ലാതെ Mushroom കഴിക്കാറേ ഇല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ നമുക്ക് നന്ദുവിൻ്റെ റിയാക്ഷൻ ഒന്ന് കാണാം.
നന്ദുവിന് Mushroom ശത്രുവാണ്, ഇഷ്ടമേ അല്ലാത്ത സംഭവമാണ്. പക്ഷെ നന്ദു ഒന്ന് ട്രൈ ചെയ്ത് നന്ദു എങ്ങനെയുണ്ടെന്നൊന്ന് പറഞ്ഞ്. Mushroom എമ്മി ഇഷ്ടപ്പെട്ടാ? നന്ദു സാധാരണ കഴിക്കാത്ത.